എന്റെ അജുവിന്റെ ഷെഡി കൊടുക്കണം, എന്റെ അക്കുവിന്റെ ഗിഫ്റ്റ് കൊടുക്കണം.
ആരും ലോൺ ഷെഡ് ഇട്ടൊന്നുമില്ല, എന്നാലും കൊടുക്കാം നമുക്ക്.
ഹലോ, ഇന്ന് സുഭാഷ് ചേട്ടൻ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ അക്കൂനും നന്ദയ്ക്കും കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തു വിടാമെന്ന് ഞാൻ കരുതി. അക്കു ഇങ്ങനെ വിളിച്ച് ഇവിടെ വന്നപ്പോൾ മുതൽ കുറേ കാര്യങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെ അത് വേണം കോക്കോ, ഇത് വേണം കോക്കോ എന്നൊക്കെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു അക്കുവിന് വേണ്ട കുറച്ച് ലൊട്ടിലെടുക്ക കുട്ടി കുട്ടി സാധനങ്ങൾ, കുട്ടികൾക്ക് ഈ ഒരു സമയത്ത് കാണുമ്പോൾ സന്തോഷം തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ. കുറച്ച് വലുതായി കഴിഞ്ഞാൽ അവനെ ഹാപ്പി ആക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കുറച്ച് നല്ല പൈസ ചിലവുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ ഈ വക ലൊട്ടിലൊടുക്ക ഐറ്റംസ് കൊണ്ട് തന്നെ അക്കു ഹാപ്പി ആയിരിക്കും എന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ അക്കൂനും നന്ദക്കുട്ടിക്കും വേണ്ട കുറച്ച് സാധനങ്ങൾ ഞാനിവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാവർക്കും കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് സുഭാഷ് ഏട്ടൻ വരാം, ഉച്ചയ്ക്ക് വന്നിട്ട് അത് കളക്ട് ചെയ്തിട്ട് പോവാന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ഐറ്റംസ്. കുറച്ച് മാജിക് പോപ്സ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വായിലിട്ട് കഴിഞ്ഞാൽ ആകെ പൊട്ടുന്നൊരു മിഠായിയാണ്, പടപട പടപടപടേന്ന് പൊട്ടിക്കൊണ്ടിരിക്കും. പിന്നെ കുറച്ച് സ്റ്റിക്കേഴ്സ്, പിന്നെ അക്കൂന് തോക്ക്, അതിന് കുറേ ക്യാപ്സുകൾ, പിന്നെ ഇതൊരു സ്പിന്നറാണ് കേട്ടോ. ഇത് ആക്ച്വലി കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതും അക്കു മുന്നത്തെ ലീവ് തൊട്ട് എന്നോട് പറയുന്നതാണ് വേണമെന്ന്. പിന്നെ നന്ദക്കുട്ടിക്ക് തലയിൽ കുത്താൻ കുറച്ച് കുട്ടി ക്രാബുകൾ, പിന്നെ നല്ല ഭംഗിയുള്ള രണ്ട് പൂമ്പാറ്റകളുണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പം പണ്ടൊന്നും പണ്ട് ഒരുപാട് കണ്ടിരുന്നതായിരുന്നു, ഇപ്പം കാണാനില്ല. ഇങ്ങനെ രണ്ട് തലയിൽ കുത്തുന്ന രണ്ട് പൂമ്പാറ്റകൾ. പിന്നെ നന്ദക്കുട്ടിക്ക് തലയിൽ വെക്കാൻ രണ്ട് ഹെയർ ബാൻഡ്, പിന്നെ ശ്രീ ചേച്ചിക്ക് ഐലൈനർ രണ്ട് ടൈപ്പ്, പിന്നെ ഒരു കാജൽ സ്റ്റിക്ക്, പിന്നെ അക്കൂന് സ്ലൈമ്, രണ്ട് വാട്ടർ ബലൂണിൻ്റെ പാക്കറ്റ്, ശ്രീ ചേച്ചിക്ക് ഒരു പാക്കറ്റ് പൊട്ട്, പിന്നെ ഇത് കളർഫുള്ളായിട്ടുള്ള ചാർട്ട് പേപ്പേഴ്സ് കേട്ടോ. ചാർട്ട് പേപ്പേഴ്സ് അല്ല, കളർഫുള്ളായിട്ടുള്ള A4 papers. പിന്നെ അക്കൂന് രണ്ട് ബനിയൻ.
പിന്നെ അജുമാമനുള്ളത് ഇപ്പോഴാണ് പോയി വാങ്ങിക്കൊണ്ടുവന്നത് കേട്ടോ. അജുമാമന് അജുമാമൻ പറഞ്ഞ പോലെ പ്രിന്റഡ് ജോക്കി ഷെഡി. ഷെഡി എന്താണ്? ആ, അജുമാമനുള്ളതാട്ടോ.
ഇത് നന്ദക്കുട്ടീന്റെ ഉടുപ്പാണ് കേട്ടോ. ഇത് മുന്നത്തെ ലീവിൽ കൊണ്ടുപോകാൻ വെച്ചതായിരുന്നു, പക്ഷെ അന്ന് കൊണ്ടുപോയില്ല. അപ്പോൾ ഇപ്രാവശ്യം ഇത് കൊണ്ടുപോകാമെന്ന് കരുതി.
ആരെയാ കാത്തിക്കണത്? ആരാ വരുന്നത്? ആരാ വരുന്നത് ചന്തു? ഇവിടെ നോക്ക്, എന്നിട്ട് പറ, ആരാ വരുന്നത്? സൂചിയാണോ? അതോ?
സാധനം വാങ്ങാതെ.
ആ സാരില്ല.
ഓ ചേച്ചിന്റെ കുറ്റി എവിടെ പിന്നെ? അത് ഒന്നും വാങ്ങിയിട്ടില്ല. ഈ പെണ്ണിന് ഊട്ടിക്ക് പോകണമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ചോദിച്ചാൽ ഒന്നും വാങ്ങാതെ വന്നത്. ഈ എന്തിനാ ചിരിക്കണത്? ഉം? ഉം? ഒന്ന് വിളിക്കോ, ഒന്നും കൂടി നോക്കിയോ.
ദാ, ഇത് എന്റെ അക്കൂനും നന്ദയ്ക്കുള്ളത് കേട്ടോ. ഇങ്ങനെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ടോ?
നോക്കി വെക്കണ്ടോ?
പൊട്ടിക്കരുത് കേട്ടോ.
അതെന്താ എന്തൊക്കെയല്ലേ?
നന്ദേന്റെ ഉടുപ്പുകൾ.
ഡ്രസ്സോ?
ആ,
അജുവിന്റെ പിന്നെ ഇതും.
അജുവിന്റെ ഷെഡി.
എന്തൊക്കെ ഓൾറെഡി.
പോവൂലേ? അപ്പൊ അപ്പുറത്ത് കൊടുക്കണ്ടേ?
അതെ, എനിക്ക് ഡ്യൂട്ടിയാണ്, ഞാൻ പോട്ടെ.
ആ സുഭാഷേട്ടൻ ഇവിടെ വന്ന് പോവുകയാണ്. എന്ത് ചെയ്യും?
ഇത്ര ഉണ്ട് വെളിച്ചെണ്ണ? ഇതെത്ര 3 കിലോ ഉണ്ടാവില്ലേ?
ഇവിടെ എത്തി.
ആ,
രണ്ടര.
കിലോ പറയുമ്പോൾ മൂന്നുണ്ടാവില്ലേ?
ഒന്ന് ചിരിച്ചേ, രണ്ടുപേരും ഒന്ന് ചിരിച്ചേ.
ഒന്ന് പോകാ പറ അവിടെ.
ഓൻ എത്ര നേരായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ടറിയോ?
ഒന്ന് പോ.
ഇതാരാ ഇതാരാ ചന്തു? ഇതാരാ?
തകിരിന്റെ മാതിരി ഉണ്ടല്ലോ ഒക്കെ. പൂത്തകിരിന്റെ മാതിരി ഉണ്ടല്ലോ.
അപ്പൊ ശരി, അടുത്ത ലീവിന് കാണാം കേട്ടോ.
ഓക്കെ.
എന്റെ അജുവിന്റെ ഷെഡി കൊടുക്കണം, എന്റെ അക്കുവിന്റെ ഗിഫ്റ്റ് കൊടുക്കണം.
ആ ഓൻ കാര്യമില്ല, ഓൻ ഷെഡ് ഇട്ടൊന്നുമില്ല, എന്നാലും കൊടുക്കാം നമുക്ക്.
ഓക്കെ, അപ്പൊ ഷെഡി ഇടാത്ത അജുവിനുള്ള ഷെഡി ഗിഫ്റ്റ് വരും കേട്ടോ.
ഓക്കെ.